ഞങ്ങൾ ഈ വീട് ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ ഇനി ഇനി ഇത് ഞങ്ങളെ വീടല്ല,
അയ്യോ
ഇനി എന്നേക്കുമായി ഇറങ്ങുകയാണ്. ഇനി ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു വരൂല.
അയ്യോ,
എന്നിട്ട് ഞങ്ങൾ ഇവിടെ വാതിൽ പൂട്ടി ഇറങ്ങും. ഗൈസ്,
ലാസ്റ്റ് നിമിഷാണിത്.
ലാസ്റ്റ് മൂമെന്റ്സ് കേട്ടോ. ഇനിയിപ്പോ വരും. അപ്പത്തേക്ക് വൃത്തിയാക്കണം, എനിക്ക് തുമ്മാൻ വരുന്നു.
Hi hello, welcome back to YouTube channel.
അപ്പൊ ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങള് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണുന്നുണ്ടാവും കേട്ടോ. അപ്പം ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണോ മനസ്സിലാക്കാൻ പറ്റുന്നത് അതാണ് ഈ വീഡിയോന്റെ കണ്ടന്റ് ഇന്നത്തെ. ഞങ്ങൾ ഈ വീട് ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ ഇനി ഇനി ഇത് ഞങ്ങളെ വീടല്ല,
അയ്യോ
ഇത് ഞങ്ങളെ വീടല്ല, ഇത് ശരിക്കും ഇതിന്റെ ഓണർ വീടാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി എന്നേക്കുമായി ഇറങ്ങുകയാണ്. ഇനി ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു വരൂല.
അയ്യോ,
അപ്പൊ പറയുമ്പോ ഞങ്ങൾ എത്ര നേരം തമാശയായിട്ട് പറഞ്ഞോണ്ടിട്ടോ അങ്ങനെ ഈ വീട് വിട്ട് പോവാണെന്നൊക്കെ. പക്ഷെ ഒരു ഇമോഷണൽ കണ്ണ് നിറയുന്നുണ്ട്, കാണാറില്ല. ഓ അറിയും എന്റെ കണ്ണുള്ളത് അത്ര ഇമോഷണൽ ആയിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്.
എനിക്കിഷ്ടാണ് ഈ വീട്. വീടുന്ന് ഇങ്ങനെ പോവാൻ തോന്നില്ല.
ഇപ്പൊ ചിരിച്ചു പറയുന്നുണ്ടെന്നില്ല, നല്ല വിഷമമുണ്ട് ഉള്ളില്. അപ്പൊ ഞങ്ങളിപ്പോ ഇതിന്റെ ഹോം ടൂർ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഒരു സമയത്ത്. കാരണം ഞങ്ങൾ വീട് ഓറിയന്റഡ് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കാണിക്കുന്ന കുറേ വീഡിയോസിന്റെ കമന്റ് വന്നിട്ടുണ്ടേനി ഹോം ടൂർ കാണിക്കുമെന്ന്.
തുടങ്ങി
ആ ഹോം ടൂർ കാണിക്കുമെന്ന് അന്ന് കാണിക്കാന്ന് വെച്ചാല് ആ സമയത്ത് ശരി ഞങ്ങൾ ഷിഫ്റ്റിങ് തുടങ്ങി. ഇനി ഫുള്ളപ്പം ആവശ്യം കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റാക്കിന്റെ മുകളിൽ നിന്ന് എടുത്തു, കട്ടിനടിയിൽ നിന്നൊക്കെ എടുത്ത് അങ്ങനെ എന്താ പറയുക കവറിലാക്കി ആക്കി ഒരു സൈഡിൽ വെച്ചതിനെ കൊണ്ട് അങ്ങനെ വൃത്തികെട്ട രീതിയിൽ ഇപ്പം കാണിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ എന്തായാലും ഇതിപ്പം കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ കൊണ്ടുപോയി.
ഇറങ്ങി പോവാ.
ഇനിയും കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാണ്ട്. അപ്പൊ ഇതിവിടുന്ന് ഇന്നത്തോടെ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ട് അടിച്ചു വാരി ഫുൾ തുടച്ചൊക്കെ ഇട്ട് വാതിലൊക്കെ പൂട്ടി പിന്നെ ആ താക്കോല് ഓണർക്ക് കൈമാറണം. അതാണ് ഇന്നത്തെ സംഭവം. പിന്നെ ഞാൻ ഇവരിന്ന് അതായത് ഞങ്ങളിന്ന് ഞങ്ങളിപ്പോ താമസിക്കുന്ന വീട്ടിൽ നിന്ന് നാലാളും ഒരുമിച്ചാണ് വന്നത്. ഞാൻ എന്നിട്ട് കോളേജിലേക്ക് പോയി, ജി ഓഫീസിലേക്ക് പോയി, ഇവർ ഇവിടെ വന്ന് ഞാൻ കോളേജ് ഇട്ടിട്ട് നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഇവരതുവരെ ക്ലീൻ ചെയ്യും കാര്യം പരിപാടിക്ക് ഇനി പിന്നെ അവനെ കുളിപ്പിക്കും കാര്യങ്ങളൊക്കെ ചെയ്ത്. നമുക്ക് ഹോം ടൂർ എവിടെ നിന്ന് തുടങ്ങാം? ഞങ്ങൾ ഹോം ടൂറിന്റെ ഈ സാധനങ്ങൾ കാണിക്കുന്നതിനൊപ്പം ഞങ്ങൾ ഈ ഈ ഓരോ സ്ഥലത്തുണ്ടായ ഞങ്ങളുടെ മെമ്മറീസും കാര്യങ്ങളും പറയ പറയുന്നതായിരിക്കും. ഓർമ്മ ഉണ്ടാവും അറിയില്ലേ, എല്ലാ കാര്യങ്ങളും ഓർമ്മ കിട്ടണമില്ലല്ലോ.
അങ്ങനെ ഓർമ്മ പ്രശ്നമൊന്നുമില്ല.
അപ്പം ഇതാണ് ഞങ്ങളെ കയറി വരുമ്പോഴുള്ള ഹാള് കാണിച്ചു തരാം.
ഹാള്
ഹാള് ഇപ്പൊ ഇതിവിടെ അവസാനമായിട്ട് ഞങ്ങൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മാത്രം ഇങ്ങനെ എടുത്തു വെച്ചതാണ്. ഷോക്കേസൊക്കെ കാലിയായി. പിന്നെ ഞാൻ പണ്ട് ചെയ്തു വെച്ച കുറേ കലാവിരുദ്ധകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതൊക്കെ ഐസ്ക്രീമിന്റെ ബോളാണ്. പിന്നെ ഞങ്ങൾക്ക് മീഷോന്ന് കിട്ടിയൊരു സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡ് ഉണ്ട് ഗൈസ്. ഞങ്ങൾക്ക് പത്ത് ലക്ഷമാണ് അടിച്ചത്. ഞങ്ങൾ ഈ പത്ത് ലക്ഷം കൊണ്ട് കോടീശ്വരന്മാരായ ആൾക്കാരാണ്.
ലക്ഷം കൊണ്ട് ലക്ഷപ്രഭുക്കളൊക്കെ
ആ ശരിയാ. എങ്ങനെ
അല്ലേ?
ഈ വലിയ വലിയ സംഭവമൊക്കെ നിങ്ങൾക്ക് മീഷോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും മീഷോ ഇതേപോലത്തെ കാർഡ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയുക, കമൻറ്റ് ചെയ്യട്ടോ.
അല്ല, ലക്ഷങ്ങളെങ്ങനെ കോടീശ്വരിയായി.
അപ്പൊ ഇതാണ് ഞങ്ങളെ ഹാള്. പിന്നെ ഈ ഹാളിൽ നിന്ന് എന്തെങ്കിലും മെമ്മറീസ് എന്തെങ്കിലും പറയാനുണ്ടോ?
ആളിനെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഈ ഹാളുള്ള ആകെ മെമ്മറീസ് വെച്ചാൽ ഇവിടുത്തെ കുറെ ഷോക്കേസിലെ കുറെ സാധനങ്ങളായിരുന്നു. കാരണം
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇനി കൂടുതൽ നാലാളും കൂടെ ഒരുമിച്ചുള്ള വീഡിയോസ് ഒക്കെ ചെയ്യും. ക്യു എൻ എ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്യും.
പിന്നെ ഇവനെ ഇവന്റെ കൂടെ അധികം ടൈം സ്പെൻഡ് ചെയ്യുക ഹാളിലായിരിക്കും അല്ലേ?
ആ ഹാളില്
കാരണം ഇവൻ എവിടെയാണ് കിടത്തുക. കാരണം കട്ടുമ്മ കിടത്തിയോണ്ട് ഒരു കാര്യമില്ല.
ഉരുണ്ട് നിലത്ത് വീണാൽ വെച്ചിട്ട് ഇവിടെ കിടക്കല്, ഇവിടെ പായടിച്ചിട്ട് ഇവിടെ
ആകുമ്പം അങ്ങനെയാണെങ്കിൽ പോലെ. പിന്നെ മെയിനായിട്ടുള്ള മെമ്മറി എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലേ. പിന്നെ ഇവിടെ ഒരു ടി വി കണ്ടിന്. പിന്നെ ഞങ്ങളൊരു സമയത്ത് ഫുള്ള് എന്താ പറയുക, ടെലഗ്രാമിൽ കാണുന്ന വീഡിയോസൊക്കെ, ടെലഗ്രാമിൽ വരുന്ന ഫിലിംസൊക്കെ ഞങ്ങൾ ഇതിലെ ഇവിടെ വെച്ചിട്ട് ഇനി കാ ഈ സ്ഥലത്ത് വെച്ചിട്ട് ഇനി കാണല്. പിന്നെന്താ, പിന്നെ ഇവിടെ ഞങ്ങൾക്കൊരു കൃഷ്ണനൊക്കെ ഉണ്ടായിന് കേട്ടോ. കൃഷ്ണനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. കട്ടതൊക്കെ അതെ
അവിടെ ഇനി മറ്റേ വിഷുക്കണി കേക്കല്,
ആ വിഷുക്കണി പരിപാടി. പിന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു ഞങ്ങളെ പല ഫോട്ടോഷൂട്ടുകളും. മെയിനായിട്ട് പറയുകയാണെങ്കിൽ വളക്കാപ്പിൽ
വളക്കാപ്പ്. വളക്കാപ്പിന് ഇവിടെ ഇനി ആ ഇലയൊക്കെ വെച്ചിട്ട് വാഴ ഇലയൊക്കെ വെച്ചിട്ട് ക്രിയേറ്റീവ്.
ഫുൾ ക്രിയേറ്റിവിറ്റി കാണിച്ചിട്ടും
അതല്ല, പിന്നെ നൂലിട്ടു ഇവിടെ തന്നെയാണ്.
ആ നൂല് നൂലെട്ട് വിടുന്നായിരുന്നു.
ആ അത് ഞാൻ
ശരിക്കും ഞങ്ങൾ ആ വളക്കാപ്പിന്റെ വീഡിയോയിലൂടെയാണ് നല്ല റീച്ച് ചെയ്തത്. ശരിക്കും ആ വീഡിയോ കാരണമാണ് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ തന്നെ കാരണം. കാരണം വെച്ചാൽ ശ്രദ്ധിക്കില്ല വളക്കാപ്പ് എന്ന് പറയുമ്പോൾ. കാരണം വളക്കാപ്പിന് അപ്പുറത്തും ഇപ്പുറത്ത് നിൽക്കുന്ന ഞാനും മിന്നുസാണ്. അപ്പൊ ഇത്രയും വലിയ കുട്ടികൾക്ക് അമ്മയ്ക്ക് വീണ്ടും വളക്കാപ്പ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ് ആ കണ്ടന്റ് കയറിയതും.
അതും ക്യാപ്ഷൻ എനിക്ക് അമ്മയുടെ വളക്കാപ്പ് അങ്ങനെയൊക്കെ
ആ അങ്ങനെയാണ് ആ റീച്ച് കയറിയത്, വീഡിയോ റീച്ച് ആയത്. ഇനി നമുക്ക് അടുത്തത് ഡൈനിങ് ഹാളിലേക്ക് പോവാം. ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഹാള്. ഈ സ്റ്റെപ്പ് അടച്ചതാണ് കേട്ടോ. സ്റ്റെപ്പിന്റെ മുകളിൽ വേറെ ആൾക്കാരാണ് താമസിക്കുന്നത്, താഴെ ഞങ്ങളും. ഇത് ഇതിന് ഇതിന് ഈ ഒരു സമയം ഈ കോണിക്കൂട് അധിക വീടിൻ്റെ കോണിക്കൂടിൻ്റെ അടിയിലായിരിക്കും എന്തുണ്ടാവുക.
പലവിധ ഉപകാരങ്ങളില്ലാത്ത സാധനങ്ങൾ മൊത്തമായി
അതേപോലെ ഞങ്ങളെ കുറേ ഉപകാരങ്ങളില്ലാത്ത ഉപകാരങ്ങൾ പല സാധനങ്ങൾ ഇതിൻ്റെ അടിയിൽ ഇനി ഫുള്ള് നിറച്ചിച്ച്. ഇനി ഞാൻ കൊണ്ടുപോകാൻ സാധനം കേട്ടോ അതൊക്കെ.
പിന്നെ ഞങ്ങളെ മിഷൻ ഉണ്ട് ഇവിടെ, തയ്യൽ മിഷൻ.
ആ തയ്യൽ മെഷീൻ ഉണ്ട് ഇനി ഇവിടെ. പിന്നെന്താ, ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങളാണ്. ഇനി ഇത്രയും സാധനങ്ങൾ ഇനിയും കൊണ്ടുപോകാനുണ്ട്. പിന്നെ ഇവിടെ നിന്നും കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതായിരുന്നു മെയിൻ സ്ഥലം, ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഇവിടെ ഇനി ഫുഡ് കഴിക്കല്.
അതെ അതെ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ടേബിള്. ഞാൻ എപ്പോഴും ഈ സ്ഥലത്തും, പൊന്നെപ്പോഴും ഇവിടെ, ജി എപ്പോഴും ഇവിടെ, അമ്മ എപ്പോഴും ഇവിടെ, അങ്ങനെ ഇരിക്കില്ല.
അതെ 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 അതെ. പിന്നെ ഈ ലൈറ്റ് ഇവിടെ ഇവിടെ തന്നെ കേട്ടോ, അതുകൊണ്ട് ഇത് ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇവന്റെ ആ ഊഞ്ഞാല്, അമ്മ പറയുമ്പോൾ ഇത് അയച്ചില്ലല്ലോ ഊഞ്ഞാല്. ഇവന്റെ ജനിച്ചപ്പോ ഊഞ്ഞാല് ഇവിടെ ഉണ്ട് ഇനി.
ആ ഊഞ്ഞാലോ തൊട്ടിൽ
ആ തൊട്ടില് മോനെ നിനക്ക് ഓർമ്മ ഉണ്ടോ വല്ലതും? നീ കുറെ കാലം ആടി കളിച്ച് പടി ഇനി, മനസ്സിലായോ?
താളം പിടിക്കണം കൈ കൊണ്ട്.
ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ഓർമ്മകളൊന്നും പറയാനില്ലേ. ഇവിടെ അധികം നമ്മള് ഫുഡ് കഴിക്കുക, കുറേ കഥ അറിയുക, വേറെ പ്രത്യേകിച്ചൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഒരുപാട് കഥകൾ പറയാനുള്ള എന്തേ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ സ്ഥലത്തിനെ പറ്റിയിട്ട്?
അത് മൈൻഡ് ചെയ്യണ്ട.
എന്തെങ്കിലും പറയാനുണ്ടോ ഹാളിനെ പറ്റിയിട്ട്? ഓ, ദേഷ്യം വരുന്നുണ്ട് മോ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. That means ജിയും അമ്മയും കിടന്ന റൂം. ഹെവനും പിന്നെ ഹെവൻ അങ്ങനെ പറയാനൊന്നും പറ്റില്ല, ഓനങ്ങനെ പല സ്ഥലത്തും കിടക്കും.
എന്റെ ഇഷ്ടമുണ്ടവന്
ഓനായിട്ട് റൂം,
ഓൻ ഒന്നെങ്കിൽ ഇവിടെ കിടക്കും, അല്ലെങ്കിൽ ഞങ്ങളടുത്തുണ്ടാവും, ഡൈനിങ് ഹാളില് എവിടെയെങ്കിലും ഇരിക്കണ്ടാവും.
അതുകൊണ്ട് ഓനങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഒന്നും ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ലല്ലേ.
പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഇവിടെ ഇനി കട്ടിലുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഒരു മറ്റേ എന്താ ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റുന്ന ഷെൽഫ് ഉണ്ട്.
ഇത് ജീന്റെ ജീന്റെ ഒരു ഒരു സ്ഥലം ഇത്, പ്രത്യേകപ്പെട്ട ഒരു സ്ഥലം. ജീന്റെ കുറേ സാധനങ്ങളുടെ ഒരു സ്ഥലം ഇത്.
എന്തൊക്കെയോ കാർഡ്സ്, എന്തൊക്കെയോ സാധനങ്ങളുണ്ടല്ലോ ഇപ്പോഴും ബാക്കി, കാർഡ്ബോർഡും എന്തൊക്കെയോ പ്ലാസ്റ്റിക്കിന്റെ കവറൊക്കെ ബാക്കിയുണ്ട്.
എന്തൊക്കെയോ സാധനങ്ങളുണ്ട്.
പിന്നെ ഇവിടെ ഇനി ഓരോ അലമാരുണ്ട്, വലിയ ഗടാഗട അലമാരുണ്ട്. പിന്നെ ആരാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇതാണ് ഇന്ത്യയും മിന്നൂസിന്റെയും റൂം എന്നല്ല പറയണ, ലോകം എന്ന് പറയണല്ലേ.
സത്യം.
സത്യം.
രണ്ടാമത്തെ
ഒരുപാട് ഒരുപാട് ആ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച സ്ഥലം. ഞങ്ങള് അടിണ്ടാക്കിയത്, ഒത്തുചേർന്നത്, സമാധാനിപ്പിച്ചത്, സന്തോഷിച്ചത്, കഥകൾ പറഞ്ഞത്, ഗോസിപ്പ് പറഞ്ഞത്, പിന്നെ എന്തൊക്കെയാ പറയാ, എല്ലാം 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 ഈ റൂമിലേ.
ഞാൻ അതെ, എല്ലാ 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 ഈ റൂമേ
അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. കാരണം എല്ലാം ചെല്ലും. ഇവിടെ ഇനി ഞങ്ങളെ ഒരു കണ്ണാടി, ഒരു സ്പെഷ്യൽ കണ്ണാടി ഉണ്ട്. അതെന്താ അറിയില്ല, ആ കണ്ണാടിയെ മാത്രം നോക്കിയാല് ആ ഒടുക്കത്തെ ഗ്ലാമർ.
നോക്കുമ്പോ ഒടുക്കത്തെ ഭംഗിയാ.
അത് ആരെല്ലാരും ഇവിടെ വരുന്നവരും പറയുന്നത് ഈ കണ്ണാടിക്ക് ഇത് പ്രത്യേകതയുണ്ടല്ലോ. ആ കണ്ണാടി നോക്കുമ്പോ
ആ കണ്ണ് നോക്കിയിട്ടുണ്ടെങ്കിലോ നിനക്ക് ഈ മുഖത്തുള്ള കുരു, ഡാർക്ക് സർക്കിൾസ് അതൊന്നും ഒരു പ്രശ്നമേ ആയി തോന്നൂല.
ആ എന്തോ ഒരു ഭംഗി, ഒരു ബ്യൂട്ടിഫൈ ചെയ്ത ഒരു കണ്ണാടി ഇവിടെ ഉണ്ട്. അതായിരുന്നു ഞങ്ങളുടെ ഏക സമാധാനം. ആൻഡ് ഇവിടെ ഈ ഒരു മൂലയിൽ ഞങ്ങൾ അലമാര. അവിടെ ഒരു റോയില് ഒരു വൃത്തിയും അടുക്കും ഇല്ലാണ്ട് വാരി വലിച്ചിട്ട് തുണികളുള്ളത് എന്റെത്. നല്ല അടുക്കും ചുട്ടയും ചിട്ടയും വൃത്തിയോടെ അടുക്കി വെച്ചത് ഇവളുടെ റോയും.
ഛേ, ഞാൻ എന്റെ റോ വൃത്തിയാക്കുന്നതിന് കൂടെ തന്നെ ഞാൻ ഓളെ റോ വൃത്തിയാക്കി കൊടുക്കും. പക്ഷേ വൃത്തിയാക്കി കഴിയുമ്പോൾ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉള്ളിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മൊത്തമായിട്ട് പുറത്തേക്ക് പോരില്ലേ, അവിടെ എന്താക്കുമ്പോൾ താഴേന്ന് ആയിരിക്കും, അപ്പൊ മൊത്തമായിട്ട് മറട്ടി വീഴും. എന്താ അങ്ങനെ തന്നെ കയറ്റിയേക്കും. പിന്നെ ഫുള്ള് അങ്ങനെ ഉണ്ടാവും, വൃത്തിയായിട്ടുണ്ടാവും. പിന്നെ
അങ്ങനെ ഒരു കാര്യമുണ്ട്, എനിക്ക് ചെയ്തു തരും, നല്ല വൃത്തിയാക്കി ഒക്കെ അടുക്കിയൊക്കെ വെച്ച് തരും.
പക്ഷെ എനിക്ക് പിന്നെ കാണുമ്പോൾ ദേഷ്യം പിടിക്കും, പിന്നെ ചെയ്ത് കൊടുക്കൂല, ഞാൻ പറയും ചെയ്തിട്ടില്ല. പിന്നെ എന്ത് എന്ത് എപ്പോഴും വൃത്തിയായിട്ട് തന്നെ ഉണ്ടാവും.
അങ്ങനെ പലവിധ സഹായ
ആ സഹായങ്ങളും ചെയ്തു തരുന്നതാണ് ഞാൻ.
സഹായങ്ങൾ. ആ പറഞ്ഞ ഈ റൂം ഭയങ്കര സ്പെഷ്യലാണ്. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് ഇനി പറയാൻ ഓർക്കാത്ത. ഇനി ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുകയാണെങ്കിൽ
അത് എന്നാ വേറൊരു കാര്യം, ഹെവനെ പ്രസവിച്ചിട്ട് ആദ്യം കൊണ്ടുവന്ന റൂം എന്താ, ഓൻ ആദ്യം കിടന്ന്, ഓൻ ഇവിടെ ഇനി കിടന്നു.
ആ
പിന്നെ ഒരു ഇരുപത്തെട്ട് ദിവസമോ അങ്ങനെ എന്തോ കഴിഞ്ഞിട്ടാണ് ആ റൂമിലേക്ക് പോയത്.
ആ റൂമിലേ പോയത് അതുവരെ ഈ റൂമിൽ തന്നെ. വേറൊരു കാര്യം വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ കുറെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടായത് ഇവിടെ നിന്നാണെന്ന്. അതിലൊന്നാണ് ഹലോ, താങ്കൾ പ്രഗ്നന്റ് ആയത് ഈ വീട്ടിൽ നിന്നാണ്.
അതെ അതെ,
ഞാൻ എടുക്കാനുണ്ട്, ഞാൻ എടുക്കാം. അതെ,
സന്തോഷായി. അരുണേട്ടന് സന്തോഷായില്ലേ?
അറിഞ്ഞിട്ടല്ല.
ഹേമനേട്ടന് സന്തോഷായില്ലേ?
ഓ, ഇവനെ പ്രഗ്നന്റ് ആയത്, റിസൾട്ട് വന്നത് അമ്മ അത് ഞങ്ങളോട് പറഞ്ഞതൊക്കെ ഇവിടെ നിന്നാണ്. അതാ പറഞ്ഞത് ഇവിടെ ഇട്ടു പോകാൻ ഒരു വിഷമം. എന്തിന് ഇവനെ കൊണ്ടുവന്നത്? വളക്കാപ്പ്, മോം ടു ബി, ആ ഇവന് ന്യൂ ബോൺ ബേബി ഷൂട്ട്.
എല്ലാം ഈ റൂ- ഈ റൂമിന്ന് ഈ വീടിന്
പക്ഷെ അത് പറഞ്ഞിട്ട് നെഗറ്റീവുകളൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷെ എന്താ പറയാ, അതിന്റെ മുകളിൽ എത്രയോ മുകളിൽ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് ഉണ്ടായത് ഇവിടെ നിന്നാണ്.
നെഗറ്റീവ്സും ഉണ്ട്, പോസിറ്റീവ്സും ഉണ്ട്.
അതുകൊണ്ട് തന്നെ നല്ല വിഷമമുണ്ട്.
എന്നാലും പോവാൻ തോന്നുന്നില്ല പിന്നെ.
പക്ഷെ ഞങ്ങൾക്ക് ഞാൻ വെച്ചാല് ഞാനും മിന്നുസും അമ്മയും കൂടി കുറേ വർഷം, അതായത് ഇവരെ കല്യാണം കഴിയുന്നത് വരെ ഒരു വീട്ടിലായിരുന്നു,
ആ ഇപ്പൊ എന്റെ തിയറി
കക്കോടുള്ള വീട്ടിലേക്ക്. അപ്പം അവിടെ ഒരുപാട് വർഷം നിന്നുണ്ട്. പക്ഷെ അത്രയും അവിടെ നിന്ന് ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു വീടാണ് താമസിച്ചത്. എന്താ പക്ഷെ ആ വീട്ടിൽ നിന്ന് പോലും പിരിയുമ്പോ ആ ഒരു വിഷമം ഉണ്ടായില്ല.
അങ്ങനെ എനിക്കുണ്ട് കാരണം ഇവിടെ കുറച്ച് ഹോസ്റ്റലിൽ നിന്ന്, അപ്പൊ എനിക്ക് അവിടുന്ന് ഒത്തിരി ഇത്രയും ഇതൊന്നുമില്ല.
പിന്നെ
എനിക്കിത് ഭയങ്കര ഞാൻ വിട്ടു പോവാനേ തോന്നില്ല വീട്ടിന്ന്.
ഇതിന് മുന്നേ ഒരു വീട്ടിൽ താമസിച്ചു, അതും ഒരു കൊല്ലം. ഇതിപ്പോ ഒരു കൊല്ലമായിട്ട് ഞങ്ങളിവിടെ താമസിക്കുന്നുള്ളൂ.
ഒന്നരയില്ലേ?
ആ ഒന്നര കൊല്ലം അവിടെ ഒരു കൊല്ലം. പക്ഷെ അവിടെ നിന്ന് പോരുമ്പോ തീരെ അറ്റാച്ച്മെന്റ് ഇല്ല ആ വീടായിട്ട്, ഒരു ബന്ധവുമില്ല എനിക്ക്. കാരണം ഞങ്ങൾക്ക് വലിയ ഇഷ്ടമില്ല ആ വീട്. പക്ഷെ ഇവിടേക്ക് വരുന്നത് തന്നെ എന്തോ ഒരു ഇഷ്ടത്തോടെ വരുന്നത് തന്നെ.
ആ ഇവിടെ വന്നിട്ട് പിന്നെ അവിടുന്ന് തിരിച്ച് പോവാനേ തോന്നില്ല, എന്താന്നറിയില്ല ഇങ്ങനെ. ഇതാണ് ഞങ്ങളെ മിറർ സെൽഫി ഒക്കെ നിൽക്കുന്ന സ്പോട്ട്.
മിറർ സെൽഫി മാത്രമല്ല, എനിക്ക് പല വീഡിയോസിലും നിങ്ങൾക്ക് ഈ മിറർ കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ വലിപ്പം കൂടുതലാണോന്ന് അറിയില്ല, ഇതിനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് എന്തോ ഇഷ്ടമാണ്.
എനിക്ക് ഇടയ്ക്ക് തോന്നലുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ ഫുള്ളായി ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നോക്കുമ്പോ ഒരു എന്തോ ഒരു കോൺഫിഡൻസാ.
കാരണം വലുതായി കാണുന്നോണ്ടാണോന്ന് അറിയില്ല. നല്ല സ്ഥലം, വളരെ നല്ല സ്ഥലമാണത്.
നല്ല സ്ഥലം.
ഗൈസ്, ഇതാണ് ഇതാണ് നല്ല ഇതായിരുന്നു ഞങ്ങളുടെ അടുക്കള. ഞങ്ങനെ വേണം പറയാല്ലേ മിന്നൂസേ?
അതെ അതെ.
മിന്നൂസ് ഒരു പത്ത് ശതമാനം, ഞങ്ങൾ ബാക്കി എല്ലാവരും ഒരു തൊണ്ണൂറ് ശതമാനം കയറി പെരുമാറിയിട്ടുള്ള അടുക്കളയാണിത്. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൽ ഫുള്ള് ഞങ്ങൾ തിന്നുന്ന സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഫുള്ള്. പിന്നെ കുറെ ഹോർലിക്സ് കുപ്പിയിലുള്ള ഇട്ട് വെച്ച കുറെ മുളക് പൊടി മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, ഉപ്പും, അങ്ങനത്തെ കുരുമുളക് പൊടി അങ്ങനെയൊക്കെ.
ആ
പിന്നെ ഇവിടെ മറ്റേ ഇതില്ലേ വിമ്മിന്റെ ഒക്കെ ലിക്വിഡ്, സോപ്പ്, അങ്ങനെ
പിന്നെ അവിടെ മിക്സി, പിന്നെ കുറെ ഗ്യാസ്, കുറെ അല്ല ഒരു ഗ്യാസ് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇതൊന്നും ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം പൊളിഞ്ഞുപോയി. ആദ്യം ഇളകുന്നുണ്ട് ഇനി, പിന്നെ പൊളിഞ്ഞ്. പിന്നെ അവിടെ ഇപ്പോഴും ഇപ്പോഴും ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് അമ്മ മാത്രമാണ് ഗൈസ്.
നശിപ്പിച്ച്.
അമ്മ അവിടെ എന്തോ പണിയിലാണ്.
എന്താണ് ഒരു മൈൻഡ് ഇല്ലാത്ത?
ഉണ്ടാവില്ല, ഉള്ള പണി മുഴുവൻ എനിക്കായതുകൊണ്ട്.
അത് അതിൽ എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല, കാരണം ഞാൻ കോളേജ് ഇട്ടിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ.
കാരണം ഇദ്ദേഹത്തെ ഇട്ടിട്ട് എനിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതും ശരിയാണ്. അപ്പൊ എല്ലാത്തിനും കാരണം ആരാ?
ഇയാള്
ഇയാള്. അപ്പൊ ഒരാളെ കാരണമായിട്ട് കിട്ടിയില്ലേ, പറയാൻ കിട്ടിയില്ലേ? അപ്പൊ ശരി, ഇവിടെ ഇവിടെ ഫുള്ള് ഞങ്ങൾ പാത്രം കഴുകി പാത്രം കഴുകി.
അതെ
പിന്നെ ഞാനും മിന്നൂസും കൂടി അല്ലേ ഒരു പാർട്ട്ണർഷിപ്പ് ഇനി ഞങ്ങള് ഇവിടെ ഇവിടെ പാട്ട് ഇതാ ആ ഒരു റോയല് എന്താ പറയാ ബ്ലൂടൂത്ത് സ്പീക്കർ വെക്കും.
അതെ അതന്നെ. ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ചിട്ട് ഇവിടെ ഫോണിൽ പാട്ട് വെക്കും. എന്നിട്ട് ഓളാ സൈഡിൽ നിന്ന് തേക്കും, ഞാൻ ഈ സൈഡിൽ നിന്ന് കഴുകും. ഇങ്ങനെ
ഞങ്ങള് പാർട്ട്ണർഷിപ്പ് ഇനി ആ കാര്യത്തില്
ഒറ്റയ്ക്ക് പാത്രം കഴുകുന്ന പരിപാടിയാ ഇല്ല.
രണ്ടാളും കൂടി പാത്രം കേൾക്കും.
അമ്മ എന്നോട് പറഞ്ഞാൽ ഞാൻ പറയും ആ പൊന്നോ വാ പൊരി എന്നറിയും. ഓളെ വെച്ചാലും അങ്ങനെ തന്നെ. ഞങ്ങൾ എന്നിട്ട് രണ്ടാളും കൂടെ ഒരുമിച്ച് കഴുകലുള്ളൂ ഇവിടെ.
ആ ഒരു സാധനം കൊറേ എൻജോയ്മെന്റ് ഇവിടെ നീല്ലേ സത്യം.
ഉം അത് ശരി. ഇവിടുന്ന് കൊറേ ഈ വാതിൽ തുറന്നിട്ട് കാറ്റും കിട്ടും പാട്ടും ഉണ്ട്, പാത്രം കഴുകും എല്ലാം.
കാരണം ഞങ്ങളെ മൂഡിനനുസരിച്ച് ഞങ്ങൾ പാത്രം കേൾക്കുക. അപ്പൊ ഒരു സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഫുൾ മെലഡി സാഡ് സോങ് ഒക്കെ വെച്ചിട്ട് ഒരു
അതെ,
അധികം സങ്കടമായിരിക്കും ഞാൻ ചീത്ത പറഞ്ഞിട്ട്.
ആ
അങ്ങനെയൊന്നുമില്ല. കൂടുതലും കുത്തുപാട്ട് കേൾക്കല്, ഈ മറ്റേ ആ ശീലാക്കി കേക്കല്.
അല്ലെങ്കിൽ ഫുള്ള് അങ്ങനെ കുത്തുപാട്ടൊക്കെ വെച്ചിട്ട് ഫുൾ എൻജോയ് ചെയ്തിട്ട് അങ്ങനെ പല ഞങ്ങളെ മൂഡിനനുസരിച്ച് ഞങ്ങൾ പാത്രം കഴിക്കാം.
അതന്നെ.
കുറച്ച് കഴിയുമ്പോ എന്റെ പൊന്നെ അങ്ങനെ കഴിക്കണം കേട്ടോ, മൂഡിനനുസരിച്ച്. ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ചേച്ചിമാര് മേടിച്ചു തരും, പാട്ടും വെച്ചുതരും. അത് ഞങ്ങൾ വരുന്ന പാട്ട്
ഏതാ പാട്ട് ഞങ്ങൾ തീരുമാനിക്കും, ഏത് പാട്ട് വെക്കണം, ഏത് തരത്തിലുള്ള പാട്ട് വെക്കണം. അപ്പൊ ഏതെങ്കിലും ഒരു തരത്തിലുള്ള പാട്ട് പിന്നെ അതിപ്പോ ഐറ്റം സോങ്സ് ആണ് കൂടുതലും ഉണ്ടാവല്. എന്താ അറിയില്ല, അത്
സാഡ് സോങ് ഞാൻ ഒറ്റയ്ക്ക് കേൾക്കുമ്പോഴേ സാഡ് സോങ് ഒക്കെ വെക്കാറുള്ളൂ. എന്നിട്ട് ഞാനങ്ങനെ ആ ഇല്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ച് പാത്രം കേൾക്കും.
അങ്ങനത്തെ ഒരു സൈക്കോ കളിയാണ്.
ഇതാണ് ഞങ്ങൾ ലാസ്റ്റ് സ്ഥലം, കൊലായി. കൊലായി എന്നാണ് ഇവിടെ പറയാ, ഉമ്മറം, പിന്നെന്തൊക്കെയാ പറയാ, അങ്ങനെ എന്തൊക്കെയോ സ്ഥലം, സിറ്റ് ഔട്ട് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്.
കൊലായി നിങ്ങളിങ്ങനെ ആ അങ്ങനെ എന്തൊക്കെ പറയൂ. ഞങ്ങളിവിടെ കൊലായി എന്നാ പറയല്.
ഞങ്ങൾ കൊലായി എന്ന് പറയും.
സിറ്റ് ഔട്ട് ഒന്നും അങ്ങനൊന്നും പറയില്ല. കൊലായി കൊലായി കൊലായി.
പിന്നെ ഇതാണ് കാണിക്കാനുള്ളത്. കാണുന്നുണ്ടോ? അതിപ്പോ രണ്ട് വണ്ടി ഉള്ളത് മുകളിലുള്ള ആളതാണ്, ഞങ്ങളെ വണ്ടി വെക്കുന്ന സ്ഥലതാണ്. പിന്നെ ഞങ്ങളെ കിണറ് കിണറ് സോറി, അതിന്നെ കുറ്റം പറയരുത്, എന്റെ ക്ലിപ്പിട്ടാണ് ചില വാക്കുകൾ വരില്ല, ഞാൻ വരുമ്പോഴേക്കും വേറെ എന്തായിപ്പോ, അതാ പ്രശ്നം.
കിണറ്
കിണറ്. പിന്നെ ഒരു അലക്കലുണ്ട്, അലക്കാത്തൊരു അലക്കലുണ്ട്, നിങ്ങൾ കാണാറില്ല.
ഞാൻ അലക്കിയുണ്ട് ഇടയ്ക്ക്.
ദാ
എന്റെ ജീൻസ് ഞാൻ അലക്കിയുണ്ട്.
അവളലക്കി നോക്ക്. പിന്നെ പണ്ടേ അലക്കാൻ എനിക്ക് അലക്കാൻ
അലക്ക അലക്കാൻ ഇഷ്ടമായിട്ട് മാത്രം. എനിക്ക് അലക്കാൻ വളരെ ഇഷ്ടമാണ്. വെള്ളത്തിൽ കുറെ നമുക്ക് കളിക്കാലോ. പിന്നെ ഒന്നാമത് എന്റെ ജീൻസ് വെളിട്ടിട്ട് വെളിട്ടിട്ട് അതെല്ലാം കൂടെ ഉണ്ട് ക്രീം കളർ ജീൻസ് എല്ലാം കൂടെ ബ്രൗൺ കളറായിട്ട് എനിക്ക് കിട്ടി. പിന്നെ ഞാൻ അയാളെ അമ്മയും ഇട്ട് അലക്കുന്നത് അലക്കണ്.
ഇനി ഞാൻ അലക്കിയിട്ട് വൃത്തിയാവില്ല വേറെ കൈ, അതുകൊണ്ട് എനിക്ക് അറിയില്ല.
ആ
അതുകൊണ്ട് ഞാൻ ആ പരിസരത്ത് ചെല്ലില്ല. ഇനി ജീന വരണം, ചേച്ചി ജീന വരണം, ജി വരണം, ജീന കാത്തിക്കാണ്.
ജീ വരണം.
എന്നിട്ട് ഞങ്ങൾ ഇവിടെ വാതില് പൂട്ടി ഇറങ്ങും ഗൈസ്.
ലാസ്റ്റ് നിമിഷാണിത്.
ലാസ്റ്റ് മൊമെന്റ്സ് കേട്ടോ. ജീപ്പ് വരും, അപ്പത്തേക്ക് വൃത്തിയാക്കണം, എനിക്ക് തുമ്മാൻ വരുന്നു.
അപ്പൊ ഞങ്ങൾ ഗൈസ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ. എല്ലാം കഴിഞ്ഞ് മറ്റേ എടുക്കാൻ സമയം കിട്ടിയില്ല. ജീ വന്നോണ്ട് സമയം കിട്ടാണ്ടല്ല, വിട്ടുപോയി, മറന്നുപോയി.
അതെ, അത് ഓർമ്മ കിട്ടി.
ഇതിപ്പോ തന്നെ കാ ഞങ്ങൾ എല്ലാരും ഫ്രെയിമിലുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ തി- തിരിച്ചെടുത്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ പോവാണ്, കഴിഞ്ഞില്ല. ഇനി ആ വീട്ടിൽ വെച്ചൊരു റീലോ ഞങ്ങൾ ഇനി ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഞങ്ങളെ ഇനി കാണൂല. ഇനി വേറൊരു ബാക്ക്ഗ്രൗണ്ട്, വേറെ വീട്, വേറെ നാട്.
അയ്യോ,
ബൈ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വേറൊരു വീഡിയോ വരുന്നവരെ.
Bye bye.